സംസ്ഥാനത്ത് നാളെ മുതൽ അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക്. സമരത്തിൽ പങ്കെടുക്കുന്നത് 8000 ബസ്സുകൾ. സംസ്ഥാനത്ത് നാളെ മുതൽ അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക്. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുമായി നടന്ന മന്ത്രിതല ചർച്ചയിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 8000 സ്വകാര്യ ബസ്സുകൾ സമരത്തിൽ പങ്കെടുക്കും. ഏറെ നാളുകളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, ബസ്സുകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ബസ്സുടമകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുന്നതെന്ന് Private Bus Operators Association Kunnathur Karunagappally taluk secretary Ashraf Safa പറഞ്ഞു.
നാളെ മുതൽ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ സമരത്തിലേക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഏതാണ്ട് 10-15 വർഷക്കാലമായി നിരന്തരം ഞങ്ങളുടെ ആവശ്യമായിരുന്നു വിദ്യാർത്ഥി കൺസെഷനും വർദ്ധിപ്പിക്കുക എന്നുള്ളതും, കൂടാതെ ഞങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളുടെ പെർമിറ്റ് യഥാസമയം പുതുക്കി തരിക എന്നുള്ളതും. ഇതിൽ സർക്കാരിൻ്റെ അലംഭാവം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സമരത്തിലേക്ക് പോകേണ്ടി വരുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകളുടെ പിടിപ്പുകെട്ട നയം മൂലം സംസ്ഥാനത്തെ 2010 കാലഘട്ടത്തിൽ 35,000-ത്തോളം സർവീസുകൾ ഉണ്ടായിരുന്നത് ഇന്നൊരു 7,000 8,000-മായി ചുരുങ്ങി. നിരത്തുകളിൽ വാഹനങ്ങൾ കൂടി കുരുതിക്കളമായി മാറിയിരിക്കുകയാണ്. ഇതൊന്നും വേണ്ട പഠനങ്ങളോ പരിശീലനങ്ങളോ നടത്താതെ സർക്കാർ പൊതുഗതാഗതത്തെ തകർക്കുന്ന നയങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ അവർ ബദൽ മാർഗങ്ങൾ ആവിഷ്കരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വാഹന ബാഹുല്യം കേരളത്തിൽ കൂടിയിട്ടുള്ളത്. നമ്മുടെ റോഡുകൾ നിരത്തുകളിൽ ഉൾക്കൊള്ളാവുന്നതിലും എത്രയോ കൂടുതലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ചെറു ചെറു വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളുടെയും എണ്ണം. എല്ലാ രാജ്യങ്ങളും പൊതുഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, പൊതുഗതാഗതത്തെ നശിപ്പിക്കുന്ന നയങ്ങളാണ് മാറി മാറി വന്ന സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ നടപടികൾക്കെതിരെയാണ് കഴിഞ്ഞ 7-ാം തീയതി നമ്മൾ സൂചനാ സമരം നടത്തി. 15 ദിവസക്കാലമായിട്ടും പരിഹാരമില്ലാത്തതാണ് അനിശ്ചിതകാലത്തിലേക്ക് പോകുന്നത്.
എത്രയും വേഗം സ്വകാര്യ ബസ് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലും ഈ വിഷയം ഞങ്ങളുമായി ഫെഡറേഷനുമായി ആലോചിച്ച് എത്രയും വേഗം പരിഗണിക്കണമെന്നാണ് ഫെഡറേഷൻ്റെ ആഗ്രഹം. ഞങ്ങൾ സമരം ചെയ്യാൻ വലിയ ആഗ്രഹക്കാരൊന്നുമല്ല. സമരത്തിലേക്ക് തള്ളിവിടുന്ന സർക്കാരിൻ്റെ നയവും അവരുടെ ഉദാസീനതയുമാണെന്ന് ഒന്നുകൂടി പൊതുജനം മനസ്സിലാക്കണമെന്നാണ് All Kerala Private Bus Operators Association Karunagappally Kunnath taluk secretary എന്ന നിലയിൽ എനിക്ക് അറിയിക്കാനുള്ളത്.
ഈ മാസം 8-ന് നടത്തിയ സൂചനാ സമരത്തിന് ശേഷം 16-ന് ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉടമകളുടെ ഒരാവശ്യവും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുന്നതോടെ സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാകും. Sabeena, news desk, Drishya news.